തിരഞ്ഞെടുപ്പിൽ ആദ്യഘട്ട പ്രചരണം പൂർത്തിയാക്കി രണ്ടാം ഘട്ടത്തിൽ ഊർജിതമായ പര്യടനത്തിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പെരിങ്ങോം വയക്കര പഞ്ചായത്തിൽ മികച്ച ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷ മുന്നണി അധികാരത്തിലെത്തുമെന്നും കഴിഞ്ഞ അഞ്ച് വർഷം നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് കൺവീനർ പി വി തമ്പാൻ പറഞ്ഞു. ജനകീയ പ്രശ്നത്തിൽ ഫലപ്രദമായി ഇടപെട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ ഭരണനേട്ടവും ജനങ്ങളിൽ മതിപ്പുളവാക്കിയിട്ടുണ്ടെന്നും പി വി തമ്പാൻ പറഞ്ഞു.
തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അതിൻ്റെ പ്രഖ്യാപനം വന്നതിന് ശേഷം വളരെ ജാഗ്രതയുള്ള സജീവമായ പ്രവർത്തനങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ പെരിങ്ങോം വയക്കര പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ ഒറ്റക്കെട്ടായി എല്ലാ സംഘടനകളും ഒത്തുചേർന്നുകൊണ്ട് സജീവമായി ഈ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. യു ഡി എഫിനേക്കാൾ മുമ്പിൽ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് നോമിനേഷൻ അടക്കം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. സി പി ഐക്ക് ഒരു സീറ്റ് ഇപ്രാവശ്യം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ തന്നെ സജീവമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. പതിനെട്ടാം വാർഡിലാണ് സി പി ഐയുടെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. അതിൻ്റെ രൂപീകരണത്തിന് ശേഷം എൽ ഡി എഫ് അല്ലാതെ വേറെ ഒരു കക്ഷിയും ഇവിടെ ഭരിച്ചിട്ടില്ല. അപ്പോൾ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് എന്ന നിലയിൽ ഒരു രാഷ്ട്രീയമോ ജാതി അടിസ്ഥാനത്തിലുള്ള വേർതിരിവോ മതത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വേർതിരിവോ ഇല്ലാതെ പഞ്ചായത്തിന് ലഭിക്കുന്ന ഫണ്ടുകൾ മുഴുവനും എല്ലാ വാർഡുകളിലും കൃത്യമായി വിതരണം ചെയ്യുന്നതിന് വേണ്ടിയും വാർഡുകളുടെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും ഈ കഴിഞ്ഞ കാലയളവിലെല്ലാം പഞ്ചായത്ത് ഭരണാധികാരികൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ അഞ്ച് വർഷക്കാലം പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനം നല്ല നിലയിൽ ഈ പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നടത്തുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു വേർതിരിവുമില്ലാതെ എല്ലാ വാർഡുകളിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ അതേപോലെ തന്നെ കേരളത്തിലെ ഗവൺമെൻറ് നടപ്പിലാക്കിയ പദ്ധതികൾ, അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, അതിൻ്റെ പിന്നെ ഭാഗമായിട്ടുള്ള വികസനവും ഈ പെരിങ്ങോം വയക്കര പഞ്ചായത്തിൽ നല്ല നിലയിൽ സംഘടിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. മൊത്തത്തിൽ ഇരുന്നൂറ്റി എട്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ കഴിഞ്ഞ കാലയളവിൽ പെരിങ്ങോം വയക്കര പഞ്ചായത്തിൽ നടന്നിട്ടുള്ളത്.
അതിൻ്റെ ഒരു ആവേശത്തിൽ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നാട്ടിലെ ജനങ്ങളെ ഈ തെരഞ്ഞെടുപ്പിൽ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മാറ്റം തീർച്ചയായും കഴിഞ്ഞ പ്രാവശ്യം പതിനൊന്ന് മാസക്കാൽ പിന്നെ കതിന് കഴിഞ്ഞ പ്രാവശ്യം പതിനൊന്ന് സീറ്റാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിച്ചിരുന്നത്. തീർച്ചയായും ഇപ്രാവശ്യം അതിനേക്കാൾ ഉപരി പത്തൊൻപത് വാർഡുകളായി മാറിയിട്ടുണ്ട്. അതിൽ മഹാഭൂരിപക്ഷം സീറ്റുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടിയെടുക്കുമെന്നതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. ആ നിലയിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി ആവേശകരമായ മുന്നേറ്റമാണ് എല്ലാ വാർഡുകളിലും. അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ഒന്ന് ഒരാ ഒന്നാം ഘട്ടം കഴിഞ്ഞു, രണ്ടാം ഘട്ടം തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നാട്ടിലെമ്പാടും വലിയ മാറ്റങ്ങൾ, ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ പഞ്ചായത്തിൻ്റെ പൊതുവായി നടത്തിയിട്ടുള്ള വികസനങ്ങളെല്ലാം ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ശരിയായ നിലയിൽ ജാഗ്രത കൂടി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഒറ്റക്കെട്ടായിട്ടാണ് ഇടതുപക്ഷം പോകുന്നത്. പക്ഷേ വലതുപക്ഷത്തെ യു ഡി എഫിൻ്റെ ഭാഗത്ത് വലിയ തോതിലുള്ള കുഴപ്പങ്ങൾ ഇപ്പോൾ നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. സ്വന്തം സംഘടനയെ നയിക്കാൻ പോലും കഴിയാത്ത നിലയിൽ ഉള്ളവർക്ക് പഞ്ചായത്തിൻ്റെ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നയിക്കാൻ സാധിക്കുക? അവരെ അവർക്ക് പിന്നെ ഇതിനെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ തന്നെ കഴിയില്ല. വികസന പ്രവർത്തനങ്ങൾ തന്നെ അട്ടിമറിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നാട് പോകുമെന്നുള്ളത് കൊണ്ട് നാട്ടുകാർ വളരെ കരുതലോടുകയാണ് ഇപ്പോൾ നീങ്ങുന്നത്. ഇവരെ അധികാരത്തിൽ ഏൽപ്പിക്കാൻ പറ്റില്ല എന്ന കടുത്ത തീരുമാനം അവർ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.